ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം അപ്പാപ്പി താടിയൊക്കെ ഒന്ന് വെട്ടി കേട്ടാ, വെട്ടി. അപ്പം നമ്മൾ ഇപ്പോൾ ഒമ്പതിനായിരത്തിലേക്കാണ് പോണെ. അപ്പം ഞങ്ങളിപ്പം ഇത് സി ബ്ലോക്ക് പാടമാണ് കേട്ടോ. ഇത് സി ബ്ലോക്ക് പാടം, അത് മാർത്താണ്ഡ കായൽ. അപ്പം ഈ ആറ് വഴി നമുക്ക് നേരെ കിഴക്കോട്ടങ്ങ് പോകണം. നേരെ കിഴക്കോട്ടങ്ങ് പോവുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയിപ്പം ഈ മാർത്താണ്ഡ കഴിഞ്ഞ ആറ് ബ്ലോക്ക്, ഈ ആറ് ബ്ലോക്കിൻ്റെ കിഴക്കേ അറ്റത്തൂടെ ഇങ്ങനെ വട്ടം ഒരു ആറുണ്ട്. ആ ആറ് കയറി നമുക്ക് എന്ന് വെച്ചാൽ പിന്നെയും കിഴക്കോട്ട് പോകണം. അപ്പം ഇന്നിപ്പം നമ്മളാ കാണാതെ പോയ ആളെ കണ്ടു കിട്ടിയിട്ടുണ്ട് കേട്ടാ. അപ്പം ഇന്ന് ഞങ്ങൾ മൂന്ന് പേരും ഉണ്ട്. ഇന്ന് ചെറുക്കപ്പം വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് പേരും ഉണ്ട്. ഇന്ന് ഒമ്പതിനായിരത്തിലേക്ക് വിടുക. ഒരു മൂന്ന് വർഷത്തിന് ശേഷമാണ് കേട്ടോ താടിയൊന്ന് ഞാൻ ഇത്രയും കുറയ്ക്കുന്നത്, മൂന്ന് വർഷത്തിന് ശേഷം. അപ്പം അതിൻ്റെ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ആറായിരത്തില് കൊയ്ത്തെല്ലാം കഴിഞ്ഞ് കേട്ടോ. നെല്ലിപ്പം കയറ്റിക്കൊണ്ടിരിക്കുക അവർ കേട്ടാ. നെല്ല് ലോഡ് ചെയ്തോണ്ടിരിക്കുക. ഇപ്പം കൊയ്ത്ത് കഴിഞ്ഞ് എല്ലായിടത്തും നെല്ല് കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇത് ആറായിരമോ ഇല്ല, അവിടെയും നെല്ല് കയറ്റുന്നുണ്ട്. ബോട്ടോ വന്നോ? എങ്ങനെയുണ്ട് പോക്കിട്ട്? ആ പോവുക ഞങ്ങൾ. ഞങ്ങളിത് ഈ പാടം കണ്ട, ഈ പാടത്തിന് അപ്പുറത്തെ പാടത്തിൻ്റെ അപ്പുറം പോവും.
നമ്മളെ നമ്മൾ ഒമ്പതിനായിരത്തിലേക്ക് പോവുമായിരുന്നു. അപ്പം പാപ്പയുടെ കടയിൽ കയറി ചായ കുടിക്കാന്നും പറഞ്ഞുകൊണ്ട് പാപ്പയുടെ കടയിൽ അടുപ്പിച്ചപ്പോഴാണ് നമ്മുടെ വീടിനടുത്തുള്ള നമ്മുടെ സഹോദരനാണ് കേട്ടാ. സഹോദരൻ ഇവിടെ ചൂണ്ടയിടും, ചൂണ്ട കപ്പയാണ്.
കപ്പ.
അപ്പം എത്രേൻ്റെ ബോട്ടിന് പോകുന്നു അവിടുന്ന്?
ഞാൻ ഇല കണ്ടില്ല.
ശരി ചെറുപ്പോ അല്ലേ? അത് എവിടെ കൊണ്ടുപോകും? നമ്മളവിടെ കൊണ്ടുപോയി കൊടുക്കുക,
നമ്മുടെ പമ്പിൻ്റെ അവിടെ.
റോഡേ കൊടുക്കും. ആ പോവാം. സന്തോഷം സന്തോഷം. നമ്മളെ വീഡിയോ കാണുന്ന കേട്ടാ. അണ്ണൻ്റെ പേരെന്തുവാ? ബാബു. അണ്ണ എവിടെ? ഏ ആ സ്റ്റാർട്ടിങ് പോയിന്റ് പുന്നമട. അണ്ണ നമ്മളെ വീഡിയോ കാണുന്ന കേട്ടാ. നമ്മളെ ഈ മരം കണ്ട, ഈ മരത്തിലാണ് നമ്മളിപ്പം കറക്കിയത് വല കേട്ടാ. അവർ രണ്ടുപേരും അവിടുന്ന് കുത്തി വരുന്നുണ്ട്. ഞാൻ ഇപ്പം ഇവിടെ വല ഇറക്കി. നമ്മൾ ഈ വല ആദ്യം ഇറക്കിയതാ, ഇപ്പം ഇതപ്പം എത്തിയില്ല. എന്നിട്ട് ആ വല മാറ്റി വെച്ച് ഇപ്പം ഈ വല ഇറക്കുക. നമ്മളെ ഇത്രയും പോർഷനിലെ പറ്റുപോളയും ഒക്കെ ഞങ്ങൾ മാറ്റിയപ്പം തന്നെ ഇവിടെ തന്നെ ഒരു പത്ത് പതിനഞ്ച് മടൽ ഓലയുണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ കമ്പിഷ്ടം പോലെ കിടപ്പുണ്ട്. പൊടിമീനൊക്കെ ഓട് നമുക്ക് കാണാം. നമ്മൾ വലയില്ല അങ്ങാ കുത്തിരിക്കുന്നത്, കുറച്ചങ്ങോട്ട് മാറ്റിയാണ് കുത്തിരിക്കുന്നത്. ഈ കമ്പേന്ന് മീൻ അങ്ങോട്ട് മാറണം. അപ്പോൾ നമ്മളിവിടെ വല കറക്കിക്കൊണ്ടിരുന്നപ്പോൾ ഒരു രണ്ട് സെറ്റ് പാർപ്പ് കേട്ടോ, വാഹപ്പാർപ്പ് വലുതാ. പാർപ്പാന്ന് പറഞ്ഞാലും കുഞ്ഞുങ്ങളൊരു അരക്കിലോ മേളി വലിപ്പമുള്ളത് രണ്ട് സെറ്റ്. ഒരെണ്ണം ചെറുതായിരുന്നു അല്ലടാ, ഒരെണ്ണം ചെറിയ സെറ്റായിരുന്നു. നമ്മൾ വല ഇങ്ങനെ കറക്കിയപ്പം പുറം വഴി ഇങ്ങനെ അങ്ങ് പോയി. ഇവിടുത്തെ കൊയ്ത്ത് കഴിഞ്ഞാ നമ്മ കൂടെ വരുന്നെന്ന് പറഞ്ഞു കേട്ടാ. ഇവിടുന്ന് കൊയ്ത്ത് കഴിഞ്ഞോണ്ട് നമുക്ക് ഒരാളും കൂടെ അല്ലേ ശങ്കരെ? ആ ഇപ്പം കൊയ്ത്തിന്റെ വിസിയൊക്കെ ആയതുകൊണ്ട് കൊയ്ത്ത് മെഷീനിൽ പോവും, അത് കഴിയുമ്പോൾ നമ്മ കൂടെ വരുന്നെന്ന് പറഞ്ഞു.
വரும், പോയിട്ട് കഴിഞ്ഞിട്ട് വരും.
നമ്മളിപ്പോൾ ഒരു ഒതുക്ക് കഴിഞ്ഞ് കേട്ടോ. ഈ കമ്പേന്ന് നമ്മൾ വല കയറ്റി നമ്മൾ ഫ്രണ്ടോട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇറങ്ങാനായിട്ട് പോവുക. ഒരു നീർക്കോലിയോ ഒരു തവളേനെ പിടിച്ചിരിക്കുക കേട്ടോ.
അതിനെ പിടിച്ചോണ്ട് പോയി. നമ്മളാണ്ടത് ഇത്രയും പോർഷനായി കേട്ടോ. നമ്മളില്ല അവിടെ ആയിരുന്നു വല കൊടുത്തത്. ഫസ്റ്റ് മുറി മുറിക്കാൻ പോവുക.
മുറി ഇവിടെ കൊടുക്കാം സങ്കടം
കൊഞ്ചും കുഞ്ഞ്
എടുക്കാം.
കൊഞ്ചും കുഞ്ഞ് കണ്ടാ കുറുവ കൊഞ്ചും കുഞ്ഞ്
മീൻ പിടിക്കാം. അത് തന്നെ. ഏതാ അത് എന്നാ മനുഷ്യട്ടാ പേരുന്നോ?
കൊഞ്ചും കുഞ്ഞ് കൊഞ്ച് കൊഞ്ച്. ഒരു മുറി മുറിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കിയാൽ രണ്ട് മൂന്ന് കുറുവ, ഒരു പിന്നെ ഒരു എരാൾ എരാൾ എരാൾ.
അപ്പൊ അത് ഊരിയിട്ട് ഇങ്ങോട്ട് എടുത്താ പോരെ? വെള്ളം കൊണ്ട് മടലെല്ലാം കയറ്റിയിട്ടിരിക്കുക.
അതെ അതെ അതെ, അത് തന്നെ.
അത് ശരി.
ഇതെല്ലാം വലപ്പുറത്ത് ചാടി വീണ കരിമീനാണ്. ഇല്ല, അത് നമ്മൾ വല മറിച്ചപ്പം തന്നെ കണ്ടതാ. പിന്നെ ആ അണ്ണന്മാര് പറയായിരുന്നേ എവിടെ വിഷം കലക്കുന്നതാണ്. ഇവിടെയൊക്കെ വിഷം കലക്കുന്നതല്ലേ ചേ? വിഷം കലക്കുന്നതല്ലേ?
വിഷമല്ല മറ്റേ ഇതോട്ട് വണ്ടി
നഞ്ച് മുറിക്കാൻ അല്ല, മുറിക്കാനില്ല, മൊത്തം മൊത്തം അങ്ങ് എടുത്തേക്കും.
ഉള്ള എടുക്ക്. അതെ,
മുറിക്കാനായിട്ടൊന്നുമില്ല, അറിഞ്ഞില്ല.
അവിടെ പിന്നെ ഞാൻ പറഞ്ഞ പോലെ കേട്ടോ.
ഓ അവിടെ ഇവിടെ കലക്കുന്നതാണെങ്കിലേ, ഇവിടെ നഞ്ച് കലക്കുന്നതാണെങ്കിൽ അവിടെ അമ്മ കലക്കുന്നേ. പിന്നെ ഓ ഓ ആരാ?
ഇല്ല ഇല്ല, എന്നാ അറിയോ, അവരെ പേടിയാ പുറത്തുകാരെ.
ഓ ഇവിടെ കലക്കുവാണെങ്കിൽ അവരവിടെയും കലക്കും. ഇനി എത്ര വലിയ പേടിയാ. വാഹ വാഹക്കുഞ്ഞ് ചേറുമീൻ. ഇവിടെ ചേറുമീൻ, ഇവിടെ ഒരു വാഹ. ഇവിടെ നീലയാ കേട്ടെ, ദേഹ നീല വാഹ. എവിടെ അപ്പുറം ഇടാന്നോ? ഇവിടെ ഇടാം. മടല് ഒരു മടലുണ്ടായിരുന്നു.
ഞാൻ മുകളിലോട്ടാണ് ഞാൻ കിടക്കാൻ പോയത്.
ആ കയറുമ്പോ എന്താ എന്താ പിടിച്ചോ എടി കൂട്ടിയിട. ആ അതാ ശങ്കരമോ പറഞ്ഞ പടപ്പതല്ലേ. തേ ചെങ്കടി,
കുറേ ചാടിപ്പോവില്ലല്ലോ കേറി.
ഒരു ചെങ്കടി കുഞ്ഞ്, ഒരു ചെങ്കടി വാഹ.
പലം വേണോടാ?
അത് നല്ല വാഹയായിരുന്നല്ലേ ശങ്കര, കളറുണ്ടായിരുന്നു.
എടുത്ത് വെള്ളത്തിൽ നല്ല കളറാണ്. അതാ സെന്റിലെ തെറ്റി.
ഇല്ലടാ ശങ്കര, ഏ ശങ്കര,
തല വേണ്ട, ഒന്നുമില്ലല്ലോ. വേറെ അതിൻ്റെ അകത്തോട്ടെടുത്ത് കുറച്ച് പരത്തൊന്നും
ഈ വാഹനം ഇങ്ങോട്ട് കളത്തി തന്നെ ഇടാം.
കിട്ടേ.
ഇവന്
അവനെ നല്ല കളറുള്ള വാഹനം.
നല്ല കളറുണ്ട് തന്നെ.
ശങ്കരി ആ കമ്പനെന്നാ കൂടുതൽ വിളിക്കുള്ളതല്ലേ?
ഇവനായിരുന്നു കല്ലേ കയറിയത് കണ്ട.
ആ നീ പറഞ്ഞത് ശങ്കരി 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 കണ്ണെ പിടിച്ചെടുക്കല്ലെന്നാ കേട്ടാ, കണ്ണെ പിടിച്ചെടുക്കരുത്.
അതാണോ
പിന്നെ അതായത് ഞങ്ങടി ഉണ്ടായിരുന്നെങ്കിൽ അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നില്ല. അപ്പം നല്ലൊരു കരിമീനുണ്ടായിരുന്നല്ലേ ശങ്കര, അതവിടെ പോയി അതിനെടുത്തിട്ടാ
ഇല്ല, ഇവിടെ
കൊഞ്ച്. ആ അതിന് എല്ലാം ഉണ്ടാക്കരുത്. നല്ല സൂപ്പർ കരിമീനാ കേട്ടോ. നല്ല കിടുക്കൻ കരിമീനാ. ശങ്കർ
പത്തമ്പതിലൊക്കെ എടുക്കുമോ? പത്തമ്പത്
പൊടിമീൻ്റെ കൂട്ടത്തിൽ കൊടുക്കാം.
എടുക്കണ എടുക്കട്ടെ.
നമുക്ക് മൊത്തം കിട്ടിയ മീനാണ്.
ഇത് വകുപ്പോടാ.
അച്ഛാ
ഇത് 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 എത്രയുണ്ട്? എഴുന്നൂറ് ഗ്രാം. ഞാൻ വലുതിൻ്റെ കൂടെ എങ്ങനെ പോകും?
ഒന്ന് മുന്നൂറ്.
ആ പാത്രം ഇങ്ങനെ എഴുന്നൂറ് ഗ്രാമല്ലേ?
ആ വാഹ മൂന്ന് കിലോ. അത് വാഹ
കേറി വീണ പേരെന്ന്
ഒന്ന് മുന്നൂറ് എഴുന്നൂറ്.
ഒന്ന് മുന്നൂറ്, ഒന്ന് എഴുന്നൂറ് ഗ്രാം. പിന്നെ തൊണ്ണൂറ്റിയേഴ്. എനിക്കില്ല, നമ്പരേ ഉള്ളൂ.
ആ നമ്പർ പറഞ്ഞു.
തൊണ്ണൂറ്റിയേഴ്
ഒരു മിനിറ്റ്.
അര കിലോ
തൊണ്ണൂറ്റിയേഴ്
തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ്.
നാൽപ്പത്തി
പൊടി.
ഇട്ടിട്ടുണ്ട്.
പള്ളത്തി പരല് വെള്ളത്തിൽ. അച്ഛാ മൂന്നെണ്ണൂറ് പൊടി. അവിടെ പൊടി.
അപ്പം മീനെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ പോകുന്നു കേട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുക. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അതിനെ കിട്ടുവാടാ ശങ്കര? ഇല്ല, സൂര്യനവിടെ ഉദിച്ച് ഇപ്പോണ്ട്.
ഉദിച്ചല്ല, അസ്തമിക്കാറായി നിപ്പുണ്ട്.
ആ അതെ.
<laughs>